എൻ്റെ പേര് സ്നേഹ ഫിലിപ്പ്. ഞാൻ ട്രിവാൻഡ്രത്തിൽ നിന്നാണ് വരുന്നത്. എൻ്റെ ഇടവക പാളയമാണ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് ഡിസംബർ ഇരുപത്തെട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. ഇതെൻ്റെ ഫ്രണ്ട് ഐശ്വര്യ. ഞങ്ങൾ രണ്ടുപേരും ഈ വർഷം പാസ് ഔട്ടായ ബി എസ് സി നഴ്സുമാരാണ്. എനിക്ക് ഫോർത്ത് ഇയർ എക്സാം എഴുതിക്കൊണ്ടിരുന്ന സമയത്ത് ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പരീക്ഷയ്ക്ക് മുന്നേ എനിക്ക് കുറേ ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ എനിക്ക് പരീക്ഷയ്ക്ക് ഒരാഴ്ച മുന്നേ കഴുത്തിൽ നിന്ന് വലത്തെ കൈയിലോട്ട് ഭയങ്കരമായിട്ട് നീര് വന്നായിരുന്നു. നീര് വന്ന വന്നിട്ട് ഇങ്ങനെ എഴുതാനൊന്നും പറ്റത്തില്ലായിരുന്നു. ഒരു രണ്ട് മിനിറ്റ് എഴുതി കഴിയുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര വേദനയായിരുന്നു. അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ എനിക്ക് പരീക്ഷ എഴുതാനുള്ള കൈയാണ്, നീ അത് സുഖപ്പെടുത്തി തരണേന്ന്. ഉടമ്പടി തൈലം ഇട്ട് ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അത് മാറിക്കിട്ടി. അടുത്ത എനിക്ക് വന്ന ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ പരീക്ഷയ്ക്ക് രണ്ട് ദിവസം മുന്നേ എനിക്ക് ചിക്കൻ ബോക്സ് ആയി. ചിക്കൻ ബോക്സ് ആയി കഴിഞ്ഞപ്പോൾ കോളേജിൽ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു സ്പ്രെഡ് ആവുമല്ലോ, അതുകൊണ്ട് എക്സാം എഴുതാൻ പറ്റത്തില്ല, ഞങ്ങൾ ആലോചിച്ചിട്ട് ആലോചിച്ചിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. നാല് വർഷം ഞാൻ പഠിച്ചു, നാലാമത്തെ വർഷം എനിക്ക് എക്സാം എഴുതാൻ പറ്റുന്നില്ല, അവരുടെ കൂടെ എക്സാം എഴുതാൻ പറ്റുന്നില്ല, ഭയങ്കര വിഷമമായി. ഞാനിങ്ങനെ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു, മാതാവേ ഞാൻ കോളേജിലോട്ട് വിളിക്കുന്നതിന് മുന്നേ ഞാൻ നിൻ്റെ അടുത്തൊരു കാര്യം പറയാം. ഞാൻ എക്സാം എഴുതിയാലും അത് ദൈവമഹത്വത്തിന്, എഴുതിയില്ലെങ്കിലും അത് ദൈവനാമ മഹത്വത്തിനായിരിക്കും എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ കോളേജിൽ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു, ആ നീ വന്നോ എഴുതിക്കോ, പക്ഷേ സെപ്പറേറ്റ് ആയിട്ട് ഇരുത്തി എഴുതത്തുള്ളൂ, കാരണം സ്പ്രെഡ് ആവുമല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ശരി, എനിക്ക് എക്സാം എഴുതിയാൽ മതിയായിരുന്നു. അങ്ങനെ മാതാവ് അനുഗ്രഹിച്ച് ഞാൻ എക്സാം എഴുതി. എനിക്ക് മാനേജ്മെൻറ്റ് എക്സാമിൻ്റെ സമയത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ക്വസ്റ്റ്യൻ പേപ്പർ ഒന്നും വായിച്ചിട്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ലായിരുന്നു. ആ സമയത്ത് ഞാൻ അമ്മ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് സുഗന്ധാഭിഷേകം കിട്ടി. അതിനുശേഷം ഞാൻ എന്താണ് എഴുതിയെന്ന് എനിക്ക് പോലും അറിയത്തില്ല. അത്ര ഫാസ്റ്റായിട്ട് മാതാവ് എൻ്റെ കൈ പിടിച്ച് എഴുതിപ്പിക്കുന്ന പോലെ എനിക്ക് തോന്നി. പിന്നെ ഞങ്ങൾ അഞ്ച് പേര് എല്ലാ ദിവസവും രാവിലെ എക്സാമിന് മുന്നേ പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ ഹോസ്റ്റലിലല്ലായിരുന്നു, ഞാൻ വീട്ടിലായിരുന്നു. പക്ഷേ ഇവർ രാവിലെ അഞ്ചരയ്ക്ക് പ്രാർത്ഥിക്കുമ്പോൾ എന്നെയും കൂടെ ഫോൺ വിളിച്ചിട്ടായിരുന്നു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ ക്ലാസ്സിലെ എല്ലാവർക്കും വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. ഞങ്ങൾ നാൽപ്പത്തിനാല് പേരിൽ നാൽപ്പത്തി രണ്ട് പേരും പാസ്സായി. എനിക്ക് അമ്മ മാതാവ് ഫസ്റ്റ് ക്ലാസ് തന്നു, അവൾക്കും അതേപോലെ ഫസ്റ്റ് ക്ലാസ് ഉണ്ട്. അമ്മ മാതാവിന് നന്ദി. രണ്ടാമത്തേതെന്ന് പറയുമ്പോൾ എനിക്ക് ഞാൻ ഒഫീഷ്യലി എന്ത് കാര്യത്തിന് പോയാലും അവിടെയൊക്കെ എനിക്ക് തടസ്സമായിരുന്നു. ഞാൻ പാസ്പോർട്ട് എടുക്കാൻ വേണ്ടി പോയ സമയത്ത് എൻ്റെ ആധാറിൽ അഡ്രസ്സിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതിനു വേണ്ടി കുറേ പ്രാവശ്യം കയറി ഇറങ്ങി, നടക്കുന്നില്ല. ഒരു നാലഞ്ച് പ്രാവശ്യം ആപ്ലിക്കേഷൻ കൊടുക്കാൻ പോയി. അപ്പോൾ ഒന്നെങ്കിൽ ആ ഫോം ഫില്ല് ചെയ്ത ശരിയല്ല, അല്ലെങ്കിൽ ഗസറ്റഡ് ഓഫീസർ സൈൻ ചെയ്ത രീതി ശരിയല്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് നാലഞ്ച് പ്രാവശ്യം എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അവസാനമായിട്ട് ഞാൻ പോകാൻ നേരത്ത് മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവ് എനിക്കൊരു വീടില്ലാത്തതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ ആയത്, എനിക്ക് അഡ്രസ്സ് മാറ്റാൻ പറ്റുന്നില്ല, ഈ ഒരു പ്രാവശ്യം കൂടെ ഞാൻ പോകത്തുള്ളൂ, അല്ലെങ്കിൽ ഇനി ഞാൻ പാസ്പോർട്ടും എടുക്കുന്നില്ല, ഒന്നും എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം അന്ന് പോയപ്പോഴത്തേക്കും അവർ പറഞ്ഞു ശരി ഞങ്ങൾ ആപ്ലിക്കേഷൻ അക്സെപ്റ്റ് ചെയ്യുകയാണ്, നമുക്ക് നോക്കാം ആവൂ ഇല്ലേ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ചോദിച്ചു എത്ര ദിവസമാവും ചോദിച്ചു.
അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, എടാ എങ്ങനെ പോയാലും ഒരു പതിനഞ്ച് പതിനഞ്ച് ടു അറുപത് ദിവസം ആവുമെന്ന് പറഞ്ഞു. അപ്പം എനിക്കിങ്ങനെ ഭയങ്കര വിഷമമായി. കാരണം എൻ്റെ കൂട്ടത്തിലുള്ളവരൊക്കെ പാസ്പോർട്ടൊക്കെ എടുത്ത് അവരുടെ കയ്യിൽ കിട്ടി. എനിക്കിനി അറുപത് ദിവസം കഴിഞ്ഞിട്ടേ ആധാർ കാർഡ് കിട്ടത്തുള്ളൂ, അത് കഴിഞ്ഞിട്ടേ പാസ്പോർട്ടിന് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവേ എനിക്ക് പെട്ടെന്ന് എൻ്റെ ആധാർ കാർഡ് ഒന്ന് തരാൻ പറ്റുമോ, എനിക്ക് പാസ്പോർട്ട് എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. മൂന്നാമത്തെ ദിവസം ഞാൻ ആപ്ലിക്കേഷൻ കൊടുത്ത് മൂന്നാമത്തെ ദിവസം എനിക്ക് ആധാർ അപ്ഡേറ്റ് ആയെന്ന് പറഞ്ഞ മെസ്സേജ് വന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് ആധാർ കാർഡ് കയ്യിൽ കിട്ടി. ഞാനത് വിശ്വസിക്കുന്നുണ്ട്, സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണ് എനിക്കത് ചെയ്തു തന്നേന്ന്. പിന്നെ അടുത്ത എൻ്റെ സാക്ഷ്യം എന്ന് പറയുമ്പോൾ, ഞങ്ങളുടെ കട ഒന്ന് മെയിൻ്റെനൻസ് ചെയ്യാൻ വേണ്ടി കുറേ നാളായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പം എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യാൻ പറ്റത്തില്ലെങ്കിലും ജസ്റ്റ് പെയിൻ്റെങ്കിലും അടിച്ചൊന്ന് വൃത്തിയാക്കാൻ പറ്റണേ മാതാവെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അമ്മ മാതാവ് അത് ഞങ്ങൾക്ക് നടത്തി തന്നു. പെയിൻ്റൊക്കെ അടിച്ച് നല്ല ഭംഗിയാക്കാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തമിഴ്നാട്ടിലാണ് നഴ്സിംഗ് പഠിച്ചത്. അപ്പം ഞങ്ങൾക്ക് ജോലി ചെയ്യാൻ വേണ്ടി തമിഴ്നാട്ടിൽ പോകാൻ ഇഷ്ടമില്ലായിരുന്നു. അപ്പം ഞങ്ങൾ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവേ ട്രിവാൻഡ്രത്ത് എവിടെയെങ്കിലും ഞങ്ങൾക്ക് ഒരു സ്ഥലത്ത് ജോലിക്ക് കയറാൻ പറ്റണേന്ന്. അപ്പം എല്ലാവരും പറഞ്ഞു തമിഴ്നാട്ടിൽ പഠിച്ചുകൊണ്ട് ട്രെയിനി ആയിട്ട് പോലും ഒരിടത്തും എടുക്കത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും മാതാവിൻ്റെ അടുത്ത് നല്ലോണം പ്രാർത്ഥിച്ചു. മാതാവ് ഞങ്ങൾക്ക് ട്രിവാൻഡ്രത്ത് തന്നെ ഒരു ഹോസ്പിറ്റലിൽ തന്നു. പിന്നെന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും മാതാവിൻ്റെ അടുത്ത് പരാതി പറയുമായിരുന്നു, എല്ലാവർക്കും ഓരോ അടയാളങ്ങൾ നീ കൊടുക്കുന്നുണ്ട്, എനിക്കൊരടയാളവും തരുന്നില്ലല്ലോ, എല്ലാവർക്കും നിന്നെ കാണാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ മെഴുകുതിരിയിൽ ഓരോ രൂപങ്ങളൊക്കെ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് പരാതി പറയുമായിരുന്നു. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉടമ്പടി എടുത്തപ്പം എൻ്റെ ഒരു നിയോഗം എന്ന് വെച്ചാൽ പരിശുദ്ധാത്മാവിനാൽ എന്നെ നിറയ്ക്കണേന്നായിരുന്നു. അങ്ങനെ ഞാൻ മാതാവിൻ്റെ അടുത്ത് പരാതിയൊക്കെ പറഞ്ഞു കഴിഞ്ഞ് പ്രാർത്ഥിക്കായിരുന്നപ്പോൾ തിരി കത്തിച്ച് കുറച്ച് കഴിഞ്ഞപ്പം പ്രാവിൻ്റെ രൂപം അതിനകത്ത് തെളിഞ്ഞു വന്നു. പരിശുദ്ധാത്മാവിൻ്റെ പ്രാവിൻ്റെ രൂപം തെളിഞ്ഞു വന്നു. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവേ നീ എൻ്റെ പ്രാർത്ഥനയൊക്കെ കേൾക്കുന്നുണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും German പഠിക്കാൻ വേണ്ടിയിട്ട് കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ഭയങ്കര ഫീസായിരുന്നു. ഞങ്ങൾക്ക് അത്രയും കൊടുത്ത് പഠിക്കാനുള്ള ഇതൊന്നും ഇല്ലായിരുന്നു. കാരണം ഞങ്ങൾ അല്ലാതെ പഠിച്ചത് തന്നെ കടമൊക്കെ മേടിച്ചാണ് പഠിച്ചത്. നഴ്സിംഗ് പഠിച്ചത് കടവും ലോണും ഒക്കെയാണ്. അപ്പം ഞങ്ങൾക്ക് German പഠിക്കാൻ വേണ്ടി ഇനി അത്രയും പൈസയൊന്നും ഇല്ല. അപ്പം ഞങ്ങളുടെ ഇങ്ങനെ ആരോ പറഞ്ഞ് നോർക്കയിൽ പൈസ കുറവാണ്, അധികം ഫീസൊന്നും ആവത്തില്ല, നിങ്ങൾ നോർക്കയിൽ പോയൊന്ന് അന്വേഷിച്ച് നോക്കാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ ആദ്യം നോർക്കയിൽ ഇങ്ങനെ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇപ്പോൾ പുതിയ ബാച്ച് ഒന്നും തുടങ്ങുന്നില്ല, ഇനി സമയമാവുന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ വേറൊരു സ്ഥലത്ത് കുറച്ച് പൈസയുമായിട്ട് ഇങ്ങനെ ചേരാൻ വേണ്ടി പോയപ്പം അവർ പറഞ്ഞു ഫുൾ ഫീസ് അടച്ചാലേ നിങ്ങളെ ചേർക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഇവള് അന്ന് രാവിലെ കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, മാതാവേ ഞങ്ങൾക്ക് നോർക്കയിൽ പഠിക്കാൻ പറ്റണേ, ഞങ്ങളുടെ കയ്യിൽ അധികം ഫീസൊന്നും കൊടുക്കാനില്ലല്ലോ, ഞങ്ങൾക്ക് ഉള്ളത് വെച്ച് പഠിക്കാൻ പറ്റണേ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ചുമ്മാ നോർക്ക വരെ ഇങ്ങനെ നോർക്ക വരെ ഇങ്ങനെ പോയി ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഒരു ഈവനിങ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യുന്നെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇപ്പം നോർക്കയിൽ German പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മാതാവ് ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ മറന്നു പോയാലും മാതാവ് എനിക്കത് ചെയ്തു തരാറുണ്ട്. ആ കാര്യം നടന്നു കഴിയുമ്പോഴത്തേക്കുമായിരിക്കും ഞാൻ ഇങ്ങനെ ഓർക്കുന്നത്, ഓ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞതായിരുന്നല്ലോ എന്ന്.
പിന്നെ ആത്മീയ കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ഞാൻ പണ്ടൊക്കെ പ്രാർത്ഥിക്കുമായിരുന്നു, പക്ഷെ അധികമൊന്നും പ്രാർത്ഥിക്കത്തില്ലായിരുന്നു. ഇപ്പം ഞാൻ നല്ലോണം പ്രാർത്ഥിക്കും, ബൈബിൾ വായിക്കും. ഇന്നിപ്പം ഞാൻ ഉടമ്പടി എടുക്കുന്നതെന്ന് വെച്ചാൽ എൻ്റെ നിയോഗങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടല്ല, നിയോഗങ്ങൾ നടക്കുന്നതിനെക്കാട്ടി കൂടുതലായിട്ട് മാതാവ് എൻ്റെ കൂടെ വേണം, ആ ഒറ്റൊരു കാര്യം മാത്രമേ ഉള്ളൂ. നിയോഗം നടക്കുകയോ ഇല്ലയോ അത് മാതാവിൻ്റെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ, പക്ഷേ മാതാവ് എപ്പോഴും എൻ്റെ കൂടെ വേണം, ആ ഒരു കാര്യമാണ് എനിക്കിപ്പോൾ ഉള്ളത്. പിന്നെയെന്ന് പറയുമ്പോൾ പ്രേക്ഷിത പ്രവർത്തനം എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പത്രങ്ങൾ വീടുകളിൽ കൊണ്ട് കൊടുക്കാറുണ്ട്, പൊതുസ്ഥലങ്ങളിൽ കൊടുക്കാറുണ്ട്. അതുപോലെ ആ, ആ, എല്ലാ സെക്കൻഡ് ട്യൂസ്ഡേയ്സിലും ഞങ്ങളൊരു ഓർഫനേജിൽ ഫുഡ് കൊടുക്കാറുണ്ട്. ആ, പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഉടമ്പടി എടുത്തിട്ട് പിറ്റേ ദിവസം എനിക്ക് കോളേജിൽ പോകണമായിരുന്നു. അപ്പോൾ എനിക്ക് പത്രം കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അമ്മ പറഞ്ഞു, ഞങ്ങളാരും എന്തായാലും പത്രം കൊടുക്കത്തില്ല, നീ ഒരു കാര്യം ചെയ്യ്, പള്ളി കൊണ്ട് വെക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പള്ളി കൊണ്ട് വെച്ചു. പക്ഷേ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, കാരണം ഞാൻ മാതാവിൻ്റെ അടുത്ത് എന്തോ തെറ്റ് ചെയ്ത പോലെ ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ ഞാൻ കോളേജിൽ നിന്ന് വന്ന് പിറ്റേ മാസം ഇവിടെ വന്നു, വീണ്ടും പത്രം വാങ്ങിച്ചു എല്ലാ വീടുകളിലും. ഞാനിവിടെ ഫ്രണ്ടിലത്തെ സ്റ്റോളിൽ നിന്ന് കുഞ്ഞു മാതാവിൻ്റെ കാശ് രൂപവും കൂടെ മേടിച്ചിട്ട് പത്രവും കാശ് രൂപവും കൂടെ ചേർത്തിട്ടാണ് എല്ലാവർക്കും കൊടുത്തോണ്ടിരുന്നത്. മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു.
മാർക്കോസിൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം മൂന്നാം തിരുവചനം. അവൻ ബഥനിയായിൽ കുഷ്ഠരോഗിയായ ശിമയോന്റെ വീട്ടിൽ ഭക്ഷണത്തിനിരിക്കവേ ഒരു വെൺകൽഭരണി നിറയെ വിലയേറിയ ശുദ്ധ നാർദീൻ സുഗന്ധ തൈലവുമായി ഒരു സ്ത്രീ അവിടെ വന്നു. അവൾ ഭരണി തുറന്ന് അവൻ്റെ ശിരസിൽ ഒഴിച്ചു. നാം ഈശോയ്ക്ക് പാദങ്ങളിലും ശിരസിലുമൊക്കെ പുരട്ടുന്ന വലിയ വിലയേറിയ സുഗന്ധ സുഗന്ധ അഭിഷേകം നാം ഈശോയ്ക്ക് സുഗന്ധാഭിഷേകം നൽകുന്ന ഒരവസ്ഥയാണ് ജീവിത വിശുദ്ധിയിലൂടെ നാം ഈശോയ്ക്ക് നൽകുന്ന സ്തുതിയും പുകഴ്ചയുമെല്ലാം. നാം എപ്പോഴും ഈശോയെ സ്തുതിച്ചു കൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഈശോയുടെ കൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന സുഗന്ധാഭിഷേകവും നമ്മിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് പരക്കുന്ന ഒരു അഭിഷേകവുമുണ്ട്. അല്ലെങ്കിൽ നമ്മോ നമ്മുടെ നമ്മുടെ കൂടെ നടക്കുമ്പോൾ, നമ്മോട് കൂടെ സംഗതിയിലായിരിക്കുമ്പോൾ തന്നെ നമുക്കും അവർക്കും ഒരുപോലെ സുഗന്ധാഭിഷേകം ലഭിക്കുകയും അവരെ സുഗന്ധം പ്രാപിക്കാനായി നമുക്ക് ലഭിക്കുന്ന വലിയ കൃപയുമുണ്ട്. അപ്പോൾ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. വളരെ വിശ്വസ്തയോടുകൂടി വളരെ ഇൻറ്റിമസിയോടുകൂടി നമുക്ക് ഈശോയെ സ്നേഹിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഈ സ്നേഹ ഫിലിപ്പ് പറഞ്ഞതുപോലെ തന്നെ എനിക്ക് എൻ്റെ നിയോഗം നടക്കുകയോ നടക്കാതിരിക്കുകയോ ചെയ്യട്ടെ, എനിക്ക് പരിശുദ്ധ അമ്മയെ വേണം, എനിക്ക് പരിശുദ്ധ അമ്മയില്ലാതെ ഇനി സാധ്യമല്ല. പിന്നെ എന്ത് കാര്യം തന്നെ സ്നേഹ പ്രാർത്ഥിച്ചോ, ഈ രണ്ട് കൂട്ടുകാരികളും കൂടി എപ്പോഴും ഈശോയെ സ്നേഹിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയോട് നിയോഗം വയ്ക്കാതെയും അല്ലാതെയും സംഭാഷണങ്ങളിലൂടെ അവർ ഇന്ന് അനുഗ്രഹങ്ങൾ അടിച്ചു മാറ്റുന്ന ഒരു വലിയ സാക്ഷ്യമാണ് നാം ഇപ്പോൾ കേട്ടുകൊണ്ടിരുന്നത്. കാരണം ഞങ്ങളെപ്പോഴും എന്ത് തന്നെ പ്രാ പ്രാർത്ഥിച്ചാലും പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് ഈശോയിൽ നിന്ന് പ്രാപിച്ചു തരുന്ന വലിയ ഒരു അനുഭവമാണ് അവർക്കുണ്ടായിരുന്നത്. ഇവരുടെ ബാച്ചിൽ അതുപോലെ തന്നെ ബി എസ് സി നേഴ്സിങ്ങിന് നാൽപ്പത്തി എട്ട് പേരാണ് പരീക്ഷ എഴുതിയത്. നാൽപ്പത്തി പേ നാൽപ്പത്തി ആറ് പേരും ഇവർ പ്രാർത്ഥിച്ച് എല്ലാവരും ജയിച്ചു. എല്ലാവരും കൈ കോർത്ത് പിടിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു എന്നിവർ സാക്ഷ്യപ്പെടുത്തിയിരുന്നു. അതുപോലെ തന്നെ എല്ലാ ചെറുതും വലുതുമായ കാര്യങ്ങളും ഡോക്യുമെൻറ്റേഷൻ, ആധാർ കാർഡ് അവർക്ക് കറക്റ്റ് ചെയ്ത് കിട്ടാതിരുന്നപ്പോൾ അവിടുന്ന് ഓഫീസിൽ നിന്ന് പറഞ്ഞത് അറുപത് ദിവസമെങ്കിലും എടുക്കുമെന്നാണ്. ഫിഫ്റ്റീൻ ടു സിക്സ്റ്റി ഡേയ്സ് പറഞ്ഞത് അമ്മ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ സാധിച്ചു കൊടുത്ത് വെറും മൂന്ന് ദിവസം കൊണ്ടാണ്, വരാനും പോകാനുമുണ്ടായ മൂന്ന് ദിവസം. അമ്മയ്ക്ക് ഇതൊന്നും ഒരു സമയമല്ല, സമയച്ചുരുക്കത്തിൻ്റെ അമ്മ നമ്മോട് കൂടെ എപ്പോഴും ഉണ്ടെന്നാണ് ഓരോ സാക്ഷ്യം നമ്മോട് പറയുന്നത്. അതുപോലെ തന്നെ ഇവൾക്ക് മകൾക്ക് പറയായിരുന്നു, ഞങ്ങൾക്ക് തമിഴ്നാട്ടിലാണ് പഠിച്ചതെങ്കിലും ഞങ്ങൾക്ക് തമിഴ്നാട്ടിൽ ജോലി ചെയ്യേണ്ട, പരിശുദ്ധ അമ്മേ നീ ഇടപെടണം. വളരെ പെട്ടെന്ന് ജോലി തിരുവനന്തപുരത്ത് തന്നെ അവർക്ക് ജോലി ലഭിച്ചു. അവരുടെ ആഗ്രഹം അമ്മ സാധിച്ചു കൊടുക്കുന്ന ഒരു വലിയ സ്നേഹത്തിൻ്റെ അനുഭവം അവർക്കുണ്ടായി. അതുപോലെ തന്നെ ജർമ്മൻ പഠിക്കണമെന്ന് ആഗ്രഹിച്ചു. ജർമ്മൻ പഠിക്കാനായിട്ട് അമ്മയോട് പറഞ്ഞു, അമ്മേ ഞങ്ങളുടെ കയ്യിൽ പൈസയില്ലെന്ന് അമ്മയ്ക്കറിയാലോ. അപ്പം ഞങ്ങൾ രണ്ട് കൂട്ടുകാരികൾക്ക് രണ്ടുപേർക്കും നോർക്കയിൽ ജോയിൻ ചെയ്ത് അവർക്ക് അതിൽ പഠിക്കാനുള്ള സാധ്യതകളുണ്ടായി. ഇതിലെല്ലാം ഉപരി ഇവർക്ക് പരിശുദ്ധ അമ്മയെ എപ്പോഴും കൂടെ കൊണ്ടു നടക്കാനുള്ള ഒരു ജീവിത ലൈഫ് സ്റ്റൈൽ ഇവർക്ക് കൈവരിച്ചു എന്നുള്ളതാണ്. ബി എസ് സി നേഴ്സസ് പലരും പറയാറുണ്ട്, അമ്മമാരാണ് പ്രത്യേകിച്ച് പറയാറ്, ഞങ്ങളുടെ മക്കൾക്ക് പഠിക്കുക ഉടമ്പടി എടുക്കാനുള്ള സമയമില്ല, കാരണം അവർക്കത് പാലിക്കാൻ സാധിക്കുമോ എന്നറിയില്ല എന്ന് അമ്മമാർ നമ്മോട് വന്ന് എക്സ്ക്യൂസ് പറയുന്നതിൻ്റെ വലിയൊരു ഉദാഹരണമാണ് ഈ കൂട്ടുകാരികളെ അൾത്താരയിൽ നിന്ന് പറയുന്നത്. നാൽപ്പത്താറ് പേരും ഒരുപോലെ പ്രാർത്ഥിച്ചിരുന്നു. ഉടമ്പടി എടുത്തവർ ചുരുക്കമാണെങ്കിലും ഇവർക്ക് വലിയ സാക്ഷ്യങ്ങൾ പറയാനുണ്ട്, വലിയ അനുഭവങ്ങൾ ഷെയർ ചെയ്യാനുണ്ടെന്നുള്ളതാണ്. നമുക്കെപ്പോഴും ഉടമ്പടിയിലായിരിക്കാം. ഇവരെ പോലെ വേദനിക്കുകയും വിഷമിക്കുകയും പ്രാർത്ഥിക്കാൻ സാധിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവരെ പോലെ പ്രാർത്ഥിക്കാനുള്ള കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും നമ്മുടെ നിയോഗങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ടും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി ഈ സ്നേഹ ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.